പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ senior civil police officer Sarath ലാലിന് suspension. പ്രതിയെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചെന്ന് കണ്ടെത്തിയതിനു പിന്നാലെയാണ് നടപടി. CPOക്കെതിരെ രാഹുലിന്റെ സുഹൃത്ത് രാജേഷും മൊഴി നൽകിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത രാഹുലിന്റെ കാറിൽ നിന്നും കണ്ടെത്തിയ രക്തക്കറ ഭാര്യയുടേതാണെന്നാണ് നിഗമനം.
പന്തീരാങ്കാവ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാലിനെതിരെ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചാണ് നടപടി. CPO Sarath ലാലിന്റെ കോൾ ലിസ്റ്റ് അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. പ്രതി രാഹുലും സുഹൃത്ത് രാജേഷും നിരവധി തവണ ശരത് ലാലിനെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. വിദേശത്തേക്ക് കടക്കും മുമ്പ് രാഹുലും രാജേഷും CPO Sarath ലാലിനെ നേരിൽ കണ്ടു. വിദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള റൂട്ട് നിർദ്ദേശിച്ചത് CPO Sarath ലാലാണ്. ഇന്നലെ രാത്രി രാഹുലിന്റെ കാർ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ കാറിൽ രക്തക്കറ കണ്ടെത്തി. ഇത് രാഹുലിന്റെ ഭാര്യയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗാർഹിക പീഡനത്തിൽ കാറും നിർണായക തെളിവായി മാറും. രാഹുലിന്റെ അമ്മയും സഹോദരിയും ഇന്നും ചോദ്യം ചെയ്യാൻ ഹാജരായിട്ടില്ല. ഇവരെ ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചേക്കും. ബ്ലൂ കോർണർ നോട്ടീസിന് മറുപടി ലഭിച്ചാൽ രാഹുലിനെ ചോദ്യം ചെയ്യാതെ തന്നെ കുറ്റപത്രം സമർപ്പിക്കാനാകും. ശേഷം വാറണ്ട് ഇഷ്യൂ ചെയ്ത് റെഡ് കോർണർ നോട്ടീസിനായി ഇന്റർപോളിനെ സമീപിക്കാനാണ് സാധ്യത. reporter, Kozhikode.